Kerala property ആഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഈ കാണുന്ന മനോഹരമായൊരു ത്രീ ബി എച്ച് കെ വീടിൻ്റെ വിശേഷങ്ങളാണ്. കേരളത്തിലെവിടെയും നിങ്ങളൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലവും നിങ്ങളുടെ ബഡ്ജറ്റും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അത്തരം വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ത്രീ ബെഡ്റൂം വീടാണിത്. വീടിന് ചുറ്റും കോമ്പൗണ്ട് വാൾ നിർമ്മിച്ച് ഒരു സ്ലൈഡിംഗ് ഗേറ്റ് നൽകിയിട്ടുണ്ട്. ഈ വീട്ടിലേക്കുള്ള ജലസ്രോതസ് കിണറാണ്. വർഷം മുഴുവൻ ജലം ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റം ടൈലുപാകി മനോഹരമാക്കിയിട്ടുണ്ട്. ഒന്നിലധികം കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ അവൈലബിൾ ആണ്. നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഈ വീടിൻ്റെ വുഡ് വർക്ക് മുഴുവൻ ചെയ്തിരിക്കുന്നത് ആഞ്ഞിലിയിലാണ്. ഇതാണ് ലിവിങ് ഏരിയ. ഇവിടെ ഒരു ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ പട്ടിമറ്റം ഭാഗത്തായിട്ടാണ്. ഇവിടെ നിന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനാല് കിലോമീറ്ററും പട്ടിമറ്റം ജംഗ്ഷനിലേക്ക് രണ്ട് കിലോമീറ്ററുമാണ് ദൂരം. ഇതാണ് ഡൈനിങ് ഏരിയ. ഈ വീടിൻ്റെ വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ നമ്പർ ആവശ്യപ്പെടുക. ഓണറുടെ നമ്പർ നൽകുന്നതാണ്. വളരെ നല്ലൊരു കിച്ചണാണ് ഈ വീടിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസും ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. പന്ത്രണ്ട് ഇൻറ്റു പത്താണ് ഈ ബെഡ്റൂമിൻ്റെ വലുപ്പം. ഇതൊരു ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇവിടെ ഒരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. പത്ത് ഇൻറ്റു എട്ടാണ് ഈ ബെഡ്റൂമിൻ്റെ വലുപ്പം. ഇതൊരു ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. പന്ത്രണ്ട് ഇൻറ്റു പത്താണ് ഈ ബെഡ്റൂമിൻ്റെയും വലിപ്പം. ഇവിടെ ഒരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇതും ഒരു ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.